ഒരു ബേർഡർ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആവണമെന്നില്ല, ഒരു ഫോട്ടോഗ്രാഫർ നല്ലൊരു ബേർഡർ ആവണമെന്നില്ല.
സമയം അത് അഞ്ച് മുപ്പത്താറായി. പതിവ് പോലെ അത് ആ ക്യാമറ എടുത്തുങ്ങാണ്ട് പാക്ക് ചെയ്തിട്ട് വന്നിക്കണ് അടുത്ത ഇന്നത്തെ ദിവസത്തെ ഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫാസിൽ, നമ്മൾ ഇന്ന് ഇന്ന് എവിടേക്കാ പോണ്?
നമുക്ക് Al Khor പോയോക്കാം, Al Khor Takira ബീച്ചിൽ പോയോക്കാം നമുക്ക്.
അപ്പോൾ ഇന്ന് നമ്മൾ ഫാമൊക്കെ ഒഴിവാക്കിയിട്ട് ബീച്ചിലേക്കാണ് പോകണല്ലേ.
യെസ്, എന്നൊരു വെറൈറ്റി ഒന്ന് പിടിച്ച് നോക്കാം.
അപ്പോൾ ഇന്ന് ബീച്ച് എക്സ്പ്ലോർ. അപ്പോൾ ഇൻഷാ അള്ളാ പോയിട്ട് വരാം. ഇന്നെന്താ ഇപ്പോൾ ബീച്ചാക്കി, ഫാമൊക്കെ ഒഴിവാക്കിയിട്ട് ബീച്ചാക്കാൻ കാരണം എന്താ?
അല്ല, ഫാമിൽ മാത്രമല്ലടാ, ബീച്ചിലും ഒരുപാട് ബേർഡ്സ്, മൈഗ്രേറ്ററി ബേർഡ്സ് ഒക്കെ വരേണ്ട സമയമാണിത്. ലൈക്ക് ഫ്ലെമിംഗോസ് ഒക്കെ വരേണ്ട ടൈമാണ്. നമുക്കൊന്ന് പോയി നോക്കാം, കിട്ടുമില്ലെന്നറിയില്ല, എന്നാലും പോയി നോക്കാം.
അടുത്ത
എടാ, ഈ വർഷത്തെ അവസാനത്തെ സൂപ്പർ മൂണാണത്. ഇങ്ങനെ സൂപ്പർ മൂൺ ഈ വർഷം ഉണ്ടാവില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ,
ചെറിയ മേഘങ്ങളൊക്കെ ഉണ്ടല്ലേ അതിൻ്റെ.
മേഘമൊക്കെ ഇടയിലൂടെ കാണാൻ ഭയങ്കര രസമുണ്ട്.
Al Khor വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ചായ കുടിക്കണം ബഷീർ ഖാൻ്റെ ചായ കട. നമ്മളെ നല്ല ചൂടുള്ള സം വടയും ചായ ഉണ്ടാവും, സമാവർ ചായയും കിട്ടും അൽക്കോറിലുള്ള.
ഡബിൾ ഒരു ഡബിൾ എസ് ടി ബസ്സിലെ.
അവിടെ ആ മരത്തിമ്മലേ ഒരു കിളിയുണ്ട്.
എടാ, അവിടെ വേറൊരു കിളി ഏതാടാ?
എവിടെ?
ഏതാ നോക്കി കൊട്ടെ ഒരു മിനിറ്റ്.
ആ അതാ കൊളക്കോഴി പോലെ ഉണ്ടല്ലോ.
കുളക്കോഴിയല്ല,
കിട്ടുണ്ടോ?
കോമൺ റെഡ് ഷാങ്ക് എന്നാണ് ഇതിൻ്റെ പേര്. മലയാളത്തിൽ ചോരക്കാലി എന്നാണ് പേര് വരുന്നത്. പേര് പറഞ്ഞാൽ നല്ല റെഡ് ചോര പോലത്തെ കാലാണ്, അതാണ് മലയാളത്തിൽ ചോരക്കാലി എന്ന് നിൽക്കുന്നത്. പിന്നെ അത് വാട്ടർ ബേർഡാണ്. കൂടുതൽ ഉപ്പ് ഉപ്പ് കലർന്നിട്ടുള്ള വെള്ളത്തിലൊക്കെയാണ് ഇവർ ഉണ്ടാവുക. കടൽ ആ കടൽ തീരത്തൊക്കെയാണ് ഇവർ കൂടുതൽ കാണുള്ളത്.
കടലിൻ്റെ ഏരിയയിലെ. അപ്പോൾ
പിന്നെ നല്ല ഉച്ചത്തിൽ ഇവർ സൗണ്ട് ഉണ്ടാക്കും.
ആ
ആ മറ്റുള്ള പക്ഷികളൊക്കെ എന്താ അലേർട്ട് കൊടുക്കുന്നൊരു പക്ഷിയാണിത്. എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ശത്രുക്കൾ, അതായത് അറ്റാക്ക് ചെയ്യണോ അങ്ങനെ എന്തെങ്കിലും ലെവലിൽ ഭയങ്കര ഉച്ചത്തിൽ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു പക്ഷിയാണ് ചോരക്കാലി.
എന്തിനെ കുറിച്ചിട്ട് ആൾക്കാർ വരണമെങ്കിലൊക്കെ. ആ
നല്ല ഡാർക്ക് കളറാണ് ഇവർ, അതിൻ്റെ ബ്രൗൺ ഡാർക്ക്. എന്നോട് പല ആൾക്കാരും ചോദിക്കലുള്ള ഒരു ക്വസ്റ്റ്യനാണ്, എങ്ങനെ ഈ ഫീൽഡിലേക്ക് വരിക, ഫോട്ടോഗ്രാഫി ഫീൽഡിലേക്ക്, വൈൽഡ് ലൈഫിലേക്കൊക്കെ. സംഭവം നമുക്ക് ഇത് ഇഷ്ടമുണ്ടായാൽ മതി. നമുക്കൊരു ക്യാമറ മേടിക്കാം, ഇനി ക്യാമറ മേടിക്കാനില്ലെങ്കിലും നമ്മളെ കയ്യിൽ എന്താ ഫോ ഫോണാണോ എന്നുള്ളതെങ്കിൽ ആ ഫോണായിട്ട് നല്ല നല്ല മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യുക. ഇപ്പോൾ വലിയ വിലപിടിപ്പുള്ള നല്ല ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ക്യാമറ ഉണ്ടായിട്ടും ആ ഫോട്ടോഗ്രാഫറിന് ഒരു നല്ല മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്രയും വില വിലയുള്ള ക്യാമറ ഒരു കാര്യമില്ല. അത് മറിച്ച് നമ്മളടുത്ത് ഒരു ഫോണാണ്, നമുക്ക് നല്ലൊരു മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയെങ്കിൽ അതാണ് ഒരു ഫോട്ടോഗ്രാഫറിൻ്റെ കഴിവുകൾ.
ഇപ്പോൾ മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞ പോലത്തെ സംഭവം തന്നെയല്ലേ ഈ ഫോട്ടോഗ്രാഫി.
അതെ, നമുക്ക് ഫോ ഫോട്ടോഗ്രാഫി ശരിക്കും പഠിക്കാൻ പറ്റുന്നുള്ള അത് കറക്റ്റ് തന്നെയാണ് അത് പറയണത്.
ശരിക്കും പഠിപ്പിക്കാൻ പറ്റില്ല, അത് പഠിക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. കയ്യിലുള്ള ഗാഡ്ജറ്റ്സ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ട്രൈ ആക്കുക, എന്നിട്ട് തുടങ്ങുക.
ആ വൽ വല്ലഭന് വല്ലഭന് പുല്ലും ആയുധം എന്ന് പറഞ്ഞ രീതി നമ്മളടുത്ത് എന്താണുള്ള എക്യുപ്മെൻറ്റ്സ് അതിട്ട് നല്ല നല്ല ഫോട്ടോസും വീഡിയോസും ക്യാപ്ചർ ചെയ്യുക.
ഇത് ഈ പൊന്തി നിൽക്കണിങ്ങനെ ഈ ഇതുണ്ടാ കൂനുകൾ, ഇത് ഈ മാംഗ്രോസിൻ്റെ ഈ കണ്ടൽക്കാടിൻ്റെ വേരുകളാണ്.
ഉം. ഉം.
എല്ലാ എന്താ പറയുക മരങ്ങൾക്കും വേര് അടിയിക്കാ പോവുക, പക്ഷെ ഇതിൻ്റെ നേരെ തിരിച്ചാണ്, വേരുകൾക്ക് മുകളിലേക്ക് ഇങ്ങനെ പൊന്തി നിൽക്കാണ്ട് നിൽക്കുന്നുണ്ടാവുക. കണ്ടൽക്കാട് എന്ന് പറഞ്ഞത് ഈ പക്ഷികൾക്കും അതുപോലെ തന്നെ മീനുകൾക്കൊക്കെ ഉള്ളൊരു ഒരു ആവാസ വ്യവസ്ഥയാണ്. അവരെ കൂടാണിത്, അവരെ ലോകം അങ്ങനെ പറയാം. കാക്ക
കാക്ക.
ഇവിടെ ഖത്തറിൽ നമുക്ക് എന്താ പറയുക, കാക്കനെ കാണാത്തൊരു അൽക്കോർക്ക് വന്നാൽ മതി, ഇവിടെ ഇഷ്ടം പോലെ കാക്കകളുണ്ട്. കാരണം അത്രയും ക്രൗഡാണ് ഇവിടെ.
ഈ തണുപ്പായതുകൊണ്ടാണ് ചില എല്ലാ സമയത്തും എന്താ അറിയോ ഇവിടെ അധികം ആൾക്കാരുണ്ടാവില്ലേ.
കോ കോമൺ കോമൺ ബേർഡ്സുകളൊക്കെ ഉണ്ടാവും. കാരണം അവർ ഈ നമ്മളെ മനുഷ്യന്മാരൊക്കെ കണ്ടിട്ട്
എന്ത് ബേഡ്സ്?
കോമൺ ആയിട്ട് കാണുന്ന ബേർഡ്സുകളുണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ആ
എടാ ഒരുപാട് ഞണ്ടിൻ്റെ ഇതൊക്കെ
ആ ആ ഇതിവിടെ ആൾക്കാർ ടെൻറ്റ് ചെയ്ത സമയത്ത് വന്നോ
ഇവിടെ ഞാൻ ആ കണ്ട് ഇത് പിടിച്ചാൽ തോന്നുന്നു. ഇവിടെ മാംഗ്രോസ് ഇതുണ്ടാവും
ഞണ്ടുകളല്ലേ?
ഞണ്ടുകൾ. ആ ഞാൻ പറഞ്ഞെന്താ വെച്ചാലേ ഇവിടെ റയർ ബേർഡ്സൊന്നും കാണാൻ ചാൻസ് ഇല്ല.
ഉം.
കോമൺ ആയിട്ട് കാണുന്ന ബേർഡുകളെ ഉണ്ടാവുള്ളൂ. കാരണം ഇവിടെ മനുഷ്യൻ അത്രയും ക്രൗഡുണ്ട് ഇവിടെ, കൂടുതൽ ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സാധാരണയായിട്ട് കാണുന്ന ബേർഡ്സ് തന്നെ ഉണ്ടാവുള്ളൂ. കാരണം അവർ മനുഷ്യന്മാരായിട്ട് കുറച്ച് എന്താ പറയുക ഇണങ്ങിയിട്ടുണ്ടാവും, ഇടവഴി സ്ഥിരമായിട്ട് കാണുന്നത്. ഇപ്പോൾ ഇപ്പം നമ്മൾ സാധാരണ ആൾക്കാരുണ്ടല്ലോ, അവർ ഇപ്പോൾ പക്ഷിനൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കാനും ഇപ്പം അതിനെ പാർപ്പിക്കാനൊക്കെ നോക്കും. ഇപ്പോൾ ഒരു ബേർഡറെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല. ഒരു ബേർഡർ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആവണമെന്നില്ല, ഒരു ഫോട്ടോഗ്രാഫർ നല്ലൊരു ബേർഡർ ആവണമെന്നില്ല. ഇത് നല്ല രണ്ടും കൂടി കൂടുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ആ വൈൽഡ് ലൈഫ് കിട്ടുക. കാരണം എന്താ വെച്ചാൽ ഒരു ഫോട്ടോഗ്രാഫർ എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് നല്ല ഫോട്ടോ കിട്ടണമെന്ന് മാത്രമേ അവർക്ക് ചിന്തിക്കുന്നുണ്ടാവുള്ളൂ. അതിനു വേണ്ടി ചിലപ്പോൾ അവരെ പാർപ്പിക്കുകയോ അതല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ആവാസ വ്യവസ്ഥ അതിൽ അതിലേക്ക് കയറി ചെല്ലുകയൊക്കെ ചെയ്യും ഒരു ഫോട്ടോഗ്രാഫർ എന്നല്ലേ. പക്ഷേ ഒരു ബേർഡർ അങ്ങനെ ചെയ്യില്ല ഒരിക്കലും. അതിനെ ഫുള്ള് ദൂരത്തു നിന്ന് വാച്ച് ചെയ്തിട്ട് നല്ല മൊമെൻറ്റ്സൊക്കെ ദൂരത്തു നിന്ന് തന്നെ ക്യാപ്ചർ ചെയ്യാൻ നോക്കുള്ളൂ. അതല്ലെങ്കിൽ അതിനെ ശല്യപ്പെടുത്താത്ത രീതിയിൽ അതിൻ്റെ പോയി അടുത്തൊക്കെ പോയി നോക്കും.
അതായത് നാച്ചുറലായിട്ട് അത് കൊടുക്കണ എന്താ പറയുക വിഷ്വൽസ് ക്യാപ്ചർ ചെയ്യലാണ്.
ആ ഒരു നല്ലൊരു ബേർഡർ.
ആ മറ്റുള്ളവരത് ക്രിയേറ്റ് ചെയ്യാൻ നോക്കും അല്ലേ?
യെസ്,
പക്ഷെ അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ശരിക്ക് ആ ആവാസ വ്യവസ്ഥയിൽ നിന്ന് ആ ബേർഡ് വേറെ സ്ഥലത്തേക്ക് പോകൂലേ?
ഒരു പുറ പുറത്തൊരാൾക്ക് കാണുമ്പോൾ ആ അടിപൊളി ഫോട്ടോ അങ്ങനെയൊക്കെ തോന്നും.
ആ
പക്ഷേ ശരിക്കും ഒരു പ്രകൃതിനെ സ്നേഹിക്കുന്ന ഒരാൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല,
ആ ശരിക്കും അത് ഒറിജിനൽ അല്ല കിട്ടുന്ന സാധനം അല്ലേ?
ഒറിജിനൽ അല്ല. ഈ തണുപ്പ് സമയത്ത് വരുന്ന വേറൊരു പക്ഷിയാണ് ബ്ലാക്ക് വിങ്ഡ് സ്റ്റിൽറ്റ് എന്ന് പറയും. മലയാളത്തിൽ പവിയക്കാലി എന്ന് പറയാം. അതിൻ്റെ കാല് ഏകദേശം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററോളം ഉണ്ട്. നല്ല നല്ല ഹൈറ്റുള്ള കാലാണ്
ഈ പക്ഷികൾക്ക് പേര് വരുന്നത് നോക്കില്ലേ, അതിൻ്റെ ഒരു പ്രകൃതം നോക്കിയിട്ടാണല്ലേ അതിന് പേര് വരുന്നത്.
അതിൻ്റെ. ആ അതെ,
നമ്മൾ നേരത്തെ കണ്ട എന്താണ് എന്തോ ഒരു ചോരക്കാലിയ.
ഒന്നെങ്കിൽ അതിൻ്റെ ചിറകുള്ള ചിറകിൻ്റെ കളറ്, അതല്ലെങ്കിൽ ഇവിടെ ബ്രസ്റ്റിലുള്ള കളറ്, അതല്ലെങ്കിൽ കാലിന് എന്തെങ്കിലും വ്യത്യാസം, പ്രത്യേകത ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് അവർ പേരിടണത് തന്നെ. അപ്പോൾ ആ പക്ഷിനെ എന്താ പറയുക, അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല നീളമുള്ള കാലാണ്. ബാക്കിയുള്ള പക്ഷികളൊക്കെ പറക്കുമ്പോൾ ഇങ്ങനെ അതിൻ്റെ കാലിൻ്റെ നമ്മളെ ജോയിൻ്റ് ഇല്ലേ, മുട്ടിൻ്റെ അവിടെ നിന്നുള്ള ജോയിൻറ്റ്, അതിങ്ങനെ മ- മടക്കിയിട്ടാണ് ബാക്കിയുള്ള പക്ഷികളൊക്കെ പറക്കുക.
ആ
പക്ഷെ അവനങ്ങനെയല്ല, ആ ഹൈറ്റുള്ള കാല് നീർത്തിയിട്ട് ഇങ്ങനെ പറക്കുക ചെയ്യുക.
ആ
അത് ഭയങ്കര കൂട്ടത്തോടെയാണ് അവർ കൂടുതൽ ഉണ്ടാക്കുക. പിന്നെ അതേപോലെ ഇവരെ ഫുഡ് എന്നൊക്കെ പറഞ്ഞത് ചെറു പ്രാണികൾ, കൂടുതൽ വെള്ളത്തിലായതുകൊണ്ട് ഞണ്ട്, മീൻ ഇതൊക്കെ തന്നെയാണ് ഇവർ കഴിക്കണത്. അതുപോലെ തന്നെ
ഞണ്ടിനൊക്കെ തിന്നുമോ പക്ഷി?
ആ ഞണ്ട് ഞണ്ടിനെ മാത്രം തിന്നുന്ന പക്ഷികളൊക്കെ ഉണ്ട്.
ഏ.
ഉം. പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ കൂടുതൽ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്, Faziography എന്നാണ്, അതിൽ സെർച്ച് ചെയ്താൽ മതി. Okay, bye bye.